ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ചതയം നക്ഷത്ര ജാതകർക്ക് 2024 മാർച്ച് മാസം ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നേക്കാവുന്ന നക്ഷത്രമാസ ഫലങ്ങൾ ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ ആൾ എന്നത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. മാർച്ച് മാസത്തിൽ ജാതകർക്ക് വരുന്ന ഏതൊരു അവസരങ്ങളെയും, ജാതകരുടെ നേരെ വരുന്ന ഏതൊരു അവസരങ്ങളെയും ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുവഴി തന്നെ മനസ്സന്തോഷം, തൃപ്തി എന്നിവയുണ്ടാകും. നല്ല സേവനങ്ങൾക്കുള്ള ഉപഹാരങ്ങൾ സ്വീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ആരാധനാലയങ്ങളുടെ പരിപാടികളിൽ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുവാനുള്ള അവസരങ്ങളും വന്നു ചേരും. നിലവിലുള്ള വ്യവസായ സംരംഭങ്ങൾ കുറച്ചുകൂടി ഒന്ന് വലുതാക്കുവാൻ അല്ലെങ്കിൽ വിപുലീകരിക്കുവാൻ സാധിക്കുകയും അതുവഴി വിജയങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കുടുംബപരമായി ചെറിയ രീതിയിലുള്ള സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടാവും. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചകൾ വരാം. കുടുംബത്തിലുള്ളവരുടെ സഹകരണങ്ങൾ ഇല്ലാതാകും. ഒറ്റപ്പെടുത്തലുകൾ സഹിക്കേണ്ടി വരികയും ചെയ്യും. അതുവഴി നിലവിലുള്ള സ്ഥാനത്ത് അല്ലെങ്കിൽ നിലവിൽ താമസിച്ച് വരുന്ന ഗൃഹത്തിൽ നിന്ന് മാറി താമസിക്കേണ്ട സ്ഥിതി ഉണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നതായിരിക്കും ഈ സമയത്ത് നല്ലത്. പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഏകാഗ്രത കൈവിടാതെ ശ്രദ്ധിക്കുക. സ്നേഹബന്ധങ്ങളിലുള്ളവർക്ക്, സ്നേഹിക്കുന്നവർക്ക് വഞ്ചിക്കപ്പെടാനും സാധ്യതയുണ്ട്. അതായത് എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ മനസ്സ് തുറന്ന് സംസാരിക്കാതിരിക്കുക എന്നുള്ളതും അതിനകത്തൊരു വളരെ വ്യക്തമായി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ആയുധങ്ങളുമായി ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്നവർ ശ്രദ്ധിക്കുക. ശരീരഭാഗങ്ങളിൽ മുറിവുകൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വസിക്കുന്ന ഗൃഹവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയും ഈശ്വര പ്രാർത്ഥന നടത്തുകയുമാണ് ഈ അവസരത്തിൽ ചെയ്യേണ്ടത്.
അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.